ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി shampoo ആണ് കേട്ടോ. കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തൊരു shampoo ആണ് ഇത്. ഈ കാണുന്ന റെഡ് കളർ ഫ്ലവറില്ലേ, ഇതിൽ നിന്നാണ് കേട്ടോ നമുക്ക് shampoo കിട്ടുന്നത്. ഈ റെഡ് കളർ ഫ്ലവറിൽ ഫുള്ള് shampoo ആണ് കേട്ടോ. ഈ കാണുന്ന ചെടിയില്ലേ, ഇതിൻ്റെ പേരാണ് മലയിഞ്ചി ചെടി, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിനെ ജിഞ്ചർ shampoo plant എന്നും പറയും. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഇഞ്ചി വർഗത്തിൽപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഗെയ്സ്, ഈ ചെടിയിൽ നിന്നും ഉണ്ടാകുന്ന ഫ്ലവറിൽ നിന്നുമാണ് നമുക്ക് നാച്ചുറൽ shampoo കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലവർ പതിയെ അങ്ങ് ഒടിച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് ഗെയ്സ് നമുക്ക് മലയിഞ്ചി ചെടിയിൽ നിന്ന് കിട്ടിയ റെഡ് കളറുള്ള ഫ്ലവർ. അപ്പോൾ നമുക്ക് കുറേ ഫ്ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഈ ഫ്ലവറിൽ നിന്നും എങ്ങനെയാണ് shampoo എടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഏറ്റവും എളുപ്പമാണ് കേട്ടോ ഇതുണ്ടാക്കാൻ. ഇത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം തന്നെ നമുക്ക് shampoo ഇതിൽ നിന്ന് നല്ലവണ്ണം കിട്ടുക. നല്ല കൊഴുത്ത രൂപത്തിലുള്ള shampoo പോലെ ഒരു ലിക്വിഡാണ് നമുക്ക് കിട്ടുന്നത്. ഗൈസ്, ഈ ഫ്ലവേഴ്സ് നോക്കിയേ, ഈ ഫ്ലവേഴ്സ് ഫുള്ള് shampoo ആണ് കേട്ടോ. നമുക്കത് ഓരോന്നായിട്ട് പിഴിഞ്ഞെടുക്കാവേ. പിന്നെ ഇത് നല്ല അടിപൊളി shampoo ആണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. ഇതിൽ കെമിക്കൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കെമിക്കൽ ഒന്നും ആഡ് ചെയ്യാത്ത നാച്ചുറലായിട്ടുള്ള shampoo ആണ്.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരാൾ shampoo ഒക്കെ തേക്കാൻ വേണ്ടി ഓടി ചാടി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കുന്ന മുതൽ shampoo തേക്കണമെന്ന് പറഞ്ഞ് അപ്പൊ നല്ല വഴക്കായിരുന്നേ. നമുക്ക് തേക്കാട്ടോ. തല മൊത്തം തേച്ച് കൊടുക്കുന്നത്. ആൾക്ക് ഇങ്ങനത്തെ പ്രോഡക്ട്സ് ഒക്കെ തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഇത് വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്നൊരു പ്രോഡക്റ്റാണ്. പക്ഷെ ഇങ്ങനെയുള്ള shampoo ഒക്കെ തേക്കുമ്പോൾ പെട്ടെന്ന് ചുമയും കഫക്കെട്ടും ഒക്കെ വരുന്നവര് ഒരു 10 മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയണേ. അല്ലെങ്കിൽ വേറെ ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഇല്ലാത്തവര് ഒരു 20 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു shampoo ആണ്.